നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കരഞ്ഞ് കാല് പിടിച്ചിട്ടും കോടതി തിരിഞ്ഞു നോക്കിയില്ല. ദീപകിന്റെ ജീവനെടുത്ത ഷിംജിത അഴിക്കുള്ളിൽ തന്നെ. ജാമ്യാപേക്ഷ കീറിയെറിഞ്ഞു ജഡ്ജി. ആ കാലത്തേക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ തെരുവിലിട്ടവളെ ഞങ്ങൾ തല്ലിക്കൊല്ലും. ദീപകിന്റെ ആത്മഹത്യയിൽ ഷിംജിതയോട് കൊലവെറിയിൽ നിൽക്കുകയായിരുന്നു ജനം. മലയാളികൾ പ്രതികരിക്കുന്നത് ഈ രീതിയിലൊക്കെയായിരുന്നു. കോടതി വിധി ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയായിരുന്നു ഓരോ മലയാളിയും. ജാമ്യം നിഷേധിച്ച വാർത്ത പുറത്തു വന്നതോടെ സൈബറിടത്തിൽ ആഘോഷം. മറ്റൊരിടത്ത് ഷിംജിതയെ പിന്തുണച്ച കള്ള ഫെമിനിച്ചികൾ കൂട്ടക്കരച്ചിലും. വ്ളോഗറെ കോടതി മുറിയിലിട്ട് തീർക്കുകയായിരുന്നു പ്രോസിക്യൂഷൻ. ഏമാന്മാർക്ക് ഇനിയും ജയിലിനുള്ളിലിട്ട് ഷിംജിതയ്ക്ക് താരാട്ട് പാടാമെന്ന് പരിഹാസം. ഷിംജിതയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ കെയർ ഏട്ടായിമാരായ പോലീസ് അണ്ണന്മാർക്ക് നല്ല നമസ്കാരമെന്നും ആക്ഷേപം ശക്തമാകുന്നു. കോഴിക്കോട് ഗോവിന്ദാപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിലെ പ്രതി ഷിംജിതയുടെ ജാമ്യാപേക്ഷ തള്ളിയതാണ് മലയാളികൾ വലിയൊരു ആഘോഷത്തോടെ ഇപ്പോൾ സ്വീകരിക്കുന്നത്. കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ജാമ്യാപേക്ഷയിൽ വാദം നടക്കുന്നതിനിടെ പ്രതിക്ക് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തിരുന്നു. പ്രതിക്ക് സമൂഹത്തിൽ പ്രശസ്തിയും പോസ്റ്റുകൾക്ക് കൂടുതൽ റീച്ചും സാമ്പത്തിക ലാഭവും ലഭിക്കുന്നതിനായി കുറ്റം ചെയ്തു എന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതിക്രമം നേരിട്ടെന്ന് പരാതിപ്പെടാതെ വീഡിയോ പ്രചരിപ്പിച്ചത് ദുരുദ്ദേശത്തോടെയാണെന്നും പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതി പകർത്തിയ വീഡിയോ പോസ്റ്റ് ചെയ്തതല്ലാതെ ദീപക് മരിക്കാൻ മറ്റു കാരണങ്ങളില്ല. ജാമ്യം ലഭിച്ചാൽ പ്രതി ഇനിയും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടും. മറ്റു വ്ളോഗർമാരും ഇത്തരം പ്രവർത്തികൾ വീണ്ടും ചെയ്യുന്നതിനും ഇത് വഴിവെക്കുമെന്നും അത് കൂടുതൽ ആത്മഹത്യകൾ ഉണ്ടാകാൻ വഴിയാകുമെന്നും പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അതായത് ഇത്തരം വ്ളോഗർ ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം കൂടിയുള്ള ഒരു മറുപടിയായിട്ടായിരുന്നു ഈ കേസിനെ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ പോലീസും കോടതിയിൽ അവതരിപ്പിച്ചത്. മുൻ പഞ്ചായത്ത് അംഗം കൂടിയായ പ്രതിക്ക് നിയമത്തെക്കുറിച്ച് അറിവുണ്ടായിട്ടും പോലീസിൽ പരാതിപ്പെടുന്നതിന് പകരം സോഷ്യൽ മീഡിയയിലൂടെ ദീപകിനെ അപകീർത്തിപ്പെടുത്താനാണ് ശ്രമിച്ചതെന്ന് പോലീസ് കോടതിയിൽ ബോധിപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടാനും സാമ്പത്തിക നേട്ടത്തിനുമായി പ്രതി ബോധപൂർവം വീഡിയോകൾ ചിത്രീകരിക്കുകയും എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ ബസ്സിലെ CCTV ദൃശ്യങ്ങളിൽ ദീപകിന്റെ ഭാഗത്തു നിന്ന് അസ്വാഭാവികമായ പെരുമാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട ഷിംജിത നിലവിൽ മഞ്ചേരി വനിതാ ജയിലിലാണ്. കേസിലെ മറ്റു തെളിവുകൾ ശേഖരിക്കുന്നതിനായി പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്ന അപേക്ഷയും കോടതിയുടെ പരിഗണനയിലാണ്. ശനിയാഴ്ചയായിരുന്നു ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കോടതി കേട്ടത്. വിധി പറയാനാണ് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയത്. ജാമ്യാപേക്ഷയിൽ വാദം നടക്കുന്നതിനിടെ പ്രതിക്ക് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ അതിശക്തമായി തന്നെ എതിർത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് തന്നെയാണ് ഇന്നിപ്പോൾ ജാമ്യം നിഷേധിക്കുന്നതിന് കാരണമായതും. ഷിംജിത നിരപരാധിയാണെന്നായിരുന്നു അവരുടെ അഭിഭാഷകൻ TP ജുനൈദിന്റെ വാദം. മനഃപൂർവ്വമുള്ള പ്രവൃത്തിയാണെന്ന് വാദിഭാഗം അഭിഭാഷകൻ KP രാജഗോപാലും വാദിച്ചിരുന്നു.
ദീപകിന്റെ ആത്മഹത്യക്ക് പിന്നാലെ ഒളിവിൽ പോയ പ്രതിയെ വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഷിംജിതയെ കണ്ടെത്താൻ Kozhikode medical college police lookout നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. അതായത് പ്രതിക്ക് ജാമ്യം നൽകുന്നത് അപകടകരമാണ്, അവർ ഒളിവിൽ പോകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ വ്യക്തമാക്കിയായിരുന്നു രാജഗോപാലിന്റെ വാദം. ദീപകിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച വീഡിയോയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നും വീഡിയോ തയ്യാറാക്കാനോ എഡിറ്റ് ചെയ്യാനോ മറ്റാരുടെയെങ്കിലും സഹായം ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോലീസ് പരിശോധിക്കുകയാണ്. അതിനിടയിൽ ജാമ്യം കൊടുക്കുന്നത് തെറ്റായ ഒരു വ്യാഖ്യാനം ഉണ്ടാകുമെന്നും ഇത് പ്രതിക്ക് കേസ് അട്ടിമറിക്കാനുള്ള വഴി വെച്ചു കൊടുക്കും എന്നൊക്കെയായിരുന്നു പ്രോസിക്യൂഷൻ വെച്ചലക്കിയത്. ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ പോലും മനസ്സിലാകുന്നത് അസ്വാഭാവികമായ യാതൊരു സംഭവങ്ങളും നടന്നിട്ടില്ല എന്നും ഇരുവരും സാധാരണ നിലയിൽ ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതായിട്ടാണ് വ്യക്തമാകുന്നതെന്നും റിമാൻഡ് റിപ്പോർട്ടിലും പറഞ്ഞിരുന്നു. ദീപകിന്റെ ഭാഗത്ത് നിന്ന് ശല്യപ്പെടുത്തലുകളോ മോശം പെരുമാറ്റമോ ഉണ്ടായിട്ടില്ല എന്ന് ബസ് ജീവനക്കാരും മൊഴി നൽകിയിട്ടുണ്ട്. ബസ്സിലെ മറ്റ് യാത്രക്കാരും ദീപകിനെ മോശക്കാരനാക്കി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. കാരണം അയാൾ സ്ഥിരം ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളുമാണ്. ആ ബസ്സിലുള്ളവർക്ക് അയാളെ അറിയാവുന്ന ഒരാൾ കൂടിയാണ്. പ്രതിയായ ഷിംജിത ബിരുദാനന്തര ബിരുദധാരിയും മുൻപ് വാർഡ് മെമ്പറുമായിരുന്ന വ്യക്തിയാണ്. ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് ഒരാളുടെ ആത്മഹത്യക്ക് കാരണമായേക്കാം എന്ന ബോധ്യം പ്രതിക്കുണ്ടായിരുന്നു എന്നും റിപ്പോർട്ടിലുണ്ട്. കാരണം മറ്റൊരു കാര്യം, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അവർ ഒരു സൈക്കോളജിസ്റ്റാണ്. എവിടുത്തെ സൈക്കോളജിസ്റ്റ് ആണെന്ന് നമുക്കറിയാൻ പാടില്ല. മരിച്ച ദീപകിനെ ഉൾപ്പെടുത്തി 7ഓളം വീഡിയോകൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചതായും ശേഷം ഇതെല്ലാം ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഷിംജിതയ്ക്കെതിരെ മറ്റൊരു പരാതിയും കൂടി ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ഈ ബസ്സിനുള്ളിലെ വീഡിയോ ചിത്രീകരിച്ച സമയത്ത് മറ്റൊരു പെൺകുട്ടി അതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കണ്ണൂർ പോലീസിലാണ് ഇവർ പരാതി നൽകിയിരിക്കുന്നത്. തന്റെ മുഖം അനാവശ്യമായി ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നാണ് പരാതി. തന്റെ ചിത്രവും ഈ വീഡിയോയിൽ ഉൾപ്പെട്ടതുകൊണ്ട് തനിക്ക് നേരെയും ആക്രമണങ്ങൾ ഉണ്ടാകും, സൈബറിടത്തിൽ താനും വേട്ടയാടപ്പെടും എന്നൊക്കെയാണ് ഈ പെൺകുട്ടിയും ഷിംജിതയ്ക്ക് നേരെ പരാതിപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അടപടലം കുരുക്കിലേക്കാണ് വ്ളോഗർ വീണിരിക്കുന്നത്. ഇതെല്ലാം ചോദിച്ചു മേടിച്ചതാണ്. നേരം വെളുത്താൽ മൊബൈലും തൂക്കി ഇറങ്ങുന്നത് മനുഷ്യന്റെ ജീവൻ എടുക്കാനാകരുത്. ലക്ഷക്കണക്കിന് പേര് കണ്ട ആ വീഡിയോയുടെ കാശും കൊണ്ട് നീ തിന്നുന്നത് ഒരിക്കലും നിനക്ക് ദഹിക്കില്ലടി. ഒരുത്തനെ കൊന്നു തള്ളിയതിന്റെ കൊലച്ചോറാണതെന്ന് മലയാളി പൊട്ടിത്തെറിച്ച് പറഞ്ഞത്. കണ്ടന്റ് ഉണ്ടാക്കാൻ എന്ത് ചെറ്റത്തരവും കാണിച്ചു കൂട്ടുന്നവർക്കുള്ള മറുപടിയാണ് ഷിംജിതയുടെ അറസ്റ്റ്. ഇനി ഇമ്മാതിരി പേക്കൂത്ത് കാണിക്കാൻ ഒരവന്മാരും അവളുമാരും മുതിരരുത്. നമ്മൾ കണ്ടതായിരുന്നു ദീപകിന്റെ വീട്ടിലെ അന്നത്തെ ആ ഒരു അവസ്ഥ. തന്റെ മകന്റെ മൃതദേഹത്തിന് മുൻപിലിരുന്ന് പ്രായമായ മാതാപിതാക്കൾ അലമുറയിട്ട് കരയുകയായിരുന്നു. മോനെ വാവ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ദീപകിന്റെ അമ്മ നിയന്ത്രണം വിട്ട് കരഞ്ഞത്. ആ അമ്മയെ സമാധാനിപ്പിക്കാൻ ചുറ്റും കൂടി നിന്ന ഒരു മനുഷ്യർക്കും കഴിഞ്ഞിട്ടില്ല.
പ്രായമായ ആൾക്കാരാണവർ. അവർക്ക് ഏക ഒരു പ്രതീക്ഷ, അതായത് ആ അമ്മയുടെയും അച്ഛൻ്റെയും തണലായിരുന്നു ദീപക് എന്ന ആ ഒരു ചെറുപ്പക്കാരൻ. മരിക്കുവോളം ആ മാതാപിതാക്കൾക്ക് മകന്റെ മരണം അതൊരു വേദനയായി തന്നെ അവരുടെ ഉള്ളിലുണ്ടാകും. അത് മാത്രമല്ല, അങ്ങേയറ്റം മോശക്കാരനായിട്ടാണ് അവരുടെ മകനെ ചിത്രീകരിച്ചത്. അതായത് ഒരു സ്ത്രീയെ കയറി പിടിച്ചു, അവരുടെ സ്വകാര്യ ഭാഗത്ത് തൊട്ടുരുമി നിന്നു എന്നൊക്കെയുള്ള തരത്തിലേക്കായിരുന്നു ആ വീഡിയോയുടെ ചിത്രീകരണം. ഒന്ന് ഓർത്തു നോക്കണം, യഥാർത്ഥത്തിൽ ഒരു സ്ത്രീക്ക് ഒരു ദുരനുഭവം ഉണ്ടാകുകയാണെങ്കിൽ ആ സ്ത്രീ ബസ്സിനുള്ളിൽ അങ്ങനെയാണോ പ്രതികരിക്കുക? ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ പറയുന്നു, ഒരു തരത്തിലും ഞാൻ ആ രീതിയിലായിരിക്കില്ല അവിടെ പ്രവർത്തിക്കുക. അതായത് അയാൾ വീണ്ടും വന്ന് എന്നെ മുട്ടി ഉരുമി നിൽക്കുന്നതിന് പാകത്തിന് ഞാൻ നിന്നു കൊടുക്കില്ല. എൻ്റെ ശരീരത്തിൽ എൻ്റെ അനുവാദമില്ലാതെ ഒരുത്തൻ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ പ്രവർത്തിക്കുന്നത് അടിച്ചവൻ്റെ കരണം പൊളിക്കുകയായിരിക്കും. ആ ബസ്സിനുള്ളിലിട്ട് ഞാൻ അവനെ ചവിട്ടി കൂട്ടും. വേറെ ഒരാളും എനിക്കൊപ്പം നിൽക്കണമെന്നില്ല. ഞാൻ ആ രീതിയിൽ തന്നെയായിരിക്കും അയാളോട് പെരുമാറുക. അതിനുശേഷമായിരിക്കും ഞാനൊരു വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് അയാളെ ഈ സമൂഹത്തിന് മുൻപിൽ തുറന്നു കാട്ടുന്നത്. അതിനുശേഷം ഞാൻ അടുത്തതായി ചെയ്യാൻ പോകുന്നത് നിയമ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഷിംജിത ചെയ്തത് എന്താണ്? ഒരു വീഡിയോ അത് ചിത്രീകരിക്കാൻ വേണ്ടി ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നു. അയാൾക്ക് തൊട്ടി ഉരുമി നിൽക്കുന്നതിന് വേണ്ടി വീണ്ടും അങ്ങോട്ടങ്ങോട്ട് കയറി ചെല്ലുന്നു. എന്നിട്ട് ആ വീഡിയോ എടുത്ത് പിന്നീട് അവർ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണ്? BGM ഇട്ട് ആ വീഡിയോ സെറ്റാക്കുന്നു. സ്ലോ മോഷനിൽ ചില ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് കയറ്റുന്നു. എന്നിട്ട് ഷിംജിതയുടെ കുറച്ച് വാചകമടിയും അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് അങ്ങ് പടച്ചു വിടുകയാണ്. ഇത് കണ്ടന്റിന് വേണ്ടിയല്ല എന്ന് എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക? കൃത്യമായി അവർ കണ്ടന്റിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ് ആ ഒരു സംഭവം. അതവർ അവർക്ക് അനുകൂലമായി ക്രിയേറ്റ് ചെയ്തെടുത്തു എന്നുള്ളതാണ്. ആ വീഡിയോയിൽ ഒരു നിമിഷം പോലും, ഒരു സെക്കൻഡ് പോലും അയാൾ ഈ പറയുന്ന ഷിംജിതയുടെ മുഖത്ത് നോക്കുന്നില്ല. അയാളുടെ മുഖത്തൊരു കള്ളത്തരമില്ല. നമുക്കറിയാം, ഒരാൾക്ക്, അതായത് ഒരു സ്ത്രീയെ വേറൊരു ഉദ്ദേശത്തോടു കൂടി തൊടാനും തൊട്ടുരുമി നിൽക്കാനും ഒക്കെ നിൽക്കുന്ന ഒരു പുരുഷന്റെ മുഖഭാവം പെട്ടെന്ന് മാറും. എന്നാൽ അത്തരത്തിലുള്ള ഒരു മാറ്റവും ഈ പറയുന്ന ദീപക്കിൽ ഉണ്ടായിരുന്നില്ല. അയാൾ തിരിഞ്ഞുപോലും നോക്കുന്നില്ല. മറ്റൊരു കാര്യം, അയാൾ ഈ പറയുന്ന ഷിംജിതയുടെ ശരീരത്തിൽ തൊടുന്നുണ്ട്. അത് ബാഗ് വലിച്ചെടുക്കുമ്പോഴാണ്. അതായത് അയാൾ ഇറങ്ങുന്ന സ്റ്റോപ്പ് അടുത്തത് ഇറങ്ങാനുള്ള സ്റ്റോപ്പാണ്. അപ്പോഴാണ് അയാൾ തയ്യാറായി നിൽക്കുകയാണ്. പെട്ടെന്നാണ് ആ തിരക്കുണ്ട് ആ ബസ്സിനകത്ത്. അപ്പോഴാണ് ആൾക്കാരുടെ ഇടയിലേക്ക് പോയ അയാളുടെ ബാഗ് കുടുങ്ങുന്നത്. അത് അയാൾ എടുക്കുന്നതിന് വേണ്ടി പിടിച്ചു വലിക്കുമ്പോൾ ഈ പറയുന്ന ഷിംജിതയുടെ ദേഹത്ത് തട്ടുന്നുണ്ട്. പക്ഷെ അതൊരു മോശമായിട്ടുള്ള ഒരു തട്ടലോ മുട്ടലോ ആയിട്ട് എനിക്ക് തോന്നിയില്ല. മാത്രമല്ല, ഇവർ എന്തിനാണ് ആ വീഡിയോ എഡിറ്റ് ചെയ്ത് കയറ്റിയത്? അതൊരു ചോദ്യം തന്നെയല്ലേ? അവർക്ക് നേരെ മോശമായ ഒരു അനുഭവം ഉണ്ടാകുകയാണെങ്കിൽ അപ്പോൾ തന്നെ അതങ്ങ് ലൈവ് ഇട്ടാൽ പോരെ? അല്ലാതെ അതും കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയിട്ട് എഡിറ്റ് ചെയ്ത് സ്ലോ മോഷനിലൊക്കെ ഇട്ട് കയറ്റാൻ മാത്രം എന്ത് സിനിമാ ചിത്രീകരണം ഒന്നും അല്ലല്ലോ ചേച്ചി അവിടെ നടന്നത്.
അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പിന്നെ മറ്റൊരു കാര്യവും കൂടി നമുക്ക് പറയാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതായത് ഈ സംഭവം നടന്നതിന് ശേഷം, ദീപക് ആത്മഹത്യ ചെയ്തതിന് ശേഷം ഇവിടെ രണ്ട് വിഭാഗക്കാർ അങ്ങ് ഉയർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് കൊലവിളിയും തെറിവിളിയും ഒക്കെ ആയിരുന്നല്ലോ. ഈ രണ്ട് ഗ്രൂപ്പും കേരളത്തിന് ഒരാവശ്യവുമില്ലാത്തവരാണ്. അതായത് ഞാൻ മെൻസ് അസോസിയേഷന്റെ കാര്യമാണ് പറയുന്നത്. എന്താണ് അവർ കാണിച്ചു കൂട്ടുന്നത്? സ്ത്രീകളെ ഇനി കാണുകയേ ചെയ്യരുത്, സ്ത്രീകളെല്ലാം അങ്ങ് മോശപ്പെട്ടവരാണ്, ബസ്സിൽ ഇനി പ്രത്യേക ഗ്രില്ലിടണം എന്നൊക്കെ പറഞ്ഞ ഒരു കൂട്ടരാണ് ഈ മെൻസ് അസോസിയേഷൻ. ഇവിടെ സ്ത്രീകൾ അങ്ങേയറ്റം അതിക്രൂരമായി റേപ്പ് ചെയ്യപ്പെടുമ്പോൾ ഇവിടെ ഒരു സ്ത്രീയും പറയുന്നില്ല അങ്ങ് ഗ്രില്ലിടണം ബസ്സിനകത്ത്, അല്ലെങ്കിൽ പടച്ചട്ട ഇട്ടുകൊണ്ട് വേണം ഇനി ഇവന്മാരുടെയൊക്കെ കൂട്ടത്തിൽ നിൽക്കാൻ എന്നൊന്നും ഇവിടുത്തെ ഒരു സ്ത്രീകളും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ദീപകിന്റെ ആത്മഹത്യയിൽ പോലും ഷിംജിതയെ ഏറ്റവും കൂടുതൽ തെറി വിളിച്ചതും അവരെ വലിച്ചു കീറി ഒട്ടിച്ചതും ഇവിടുത്തെ സ്ത്രീകളാണ്. ദീപക്കിനൊപ്പമായിരുന്നു ആ സ്ത്രീകളെല്ലാവരും നിലയുറപ്പിച്ചത്. ഈ മെൻസ് അസോസിയേഷൻ സവാദിനെ പോലെയുള്ളവരെ മാലയിട്ട് സ്വീകരിക്കുന്ന കൂട്ടരല്ലേ നിങ്ങൾ? സവാദ് ഏതാണെന്ന് മലയാളിക്ക് ഞാൻ ഇനിയും ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അതായത് മറ്റേ ബസ്സിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെ സിബൂരി പെണ്ണുങ്ങളെ കാണിക്കുന്ന ഒരു നെറികെട്ട നാണം കെട്ട നാറിയുണ്ടല്ലോ, അവനാണ് സവാദ്. അവനെ പോലെയുള്ളവരെ മാലയിട്ട് സ്വീകരിക്കുന്ന കൂട്ടരാണ് ഈ മെൻസ് അസോസിയേഷൻ. അതായത് ഈ കേരളത്തിലെ പുരുഷന്മാർക്ക് തന്നെ അപമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടന. തൊട്ടിപ്പുറത്ത് ഷിംജിതയെ പിന്തുണച്ചുകൊണ്ടുവന്ന ഫെമിനിസ്റ്റുകൾ, അങ്ങനെ തന്നെ ഞാൻ പറയും, കള്ള ഫെമിനിസ്റ്റുകൾ. ഫെമിനിസം എന്താണെന്ന് പോലും അറിയാത്ത കുറെ എണ്ണമാണ് ഈ കൂട്ടത്തിൽ അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അവരാണ് ഷിംജിതയെ പിന്തുണച്ച് സംസാരിച്ചത്. ഈ ശ്രീലക്ഷ്മി അറക്കലൊക്കെ മാധ്യമത്തിൽ വന്നിരുന്ന് വിളിച്ചു കൂവിയത് കണ്ടു കഴിഞ്ഞാൽ കൈയില്ലാത്തവൻ കൈ വെച്ച് കെട്ടി അടിക്കും, പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അത്തരത്തിലുള്ളതാണ് ഇവരുടെ നീക്കം. അതായത് ഈ മെൻസ് അസോസിയേഷനും ഈ കള്ള ഫെമിനിസ്റ്റുകളും കൂടി ഇവിടുത്തെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടി, യഥാർത്ഥ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടി സംസാരിക്കാൻ നിൽക്കണ്ട. ഇവിടുത്തെ സ്ത്രീകൾക്കറിയാം അവരുടെ പോരാട്ടം മുൻപോട്ട് കൊണ്ടുപോകാനും പ്രതികരിക്കാനും ഒക്കെ. അല്ലാതെ ഈ കള്ള ഫെമിനിസ്റ്റുകൾ അതിനിടയിൽ കൂടെ നുഴഞ്ഞു കയറി ഇവിടെ സ്ത്രീകളെ പോലും പറയിപ്പിക്കാനായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു കൂട്ടർ. പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇനി എന്തായിരിക്കും ജയിലഴിക്കുള്ളിലെ ഷിംജിതയുടെ ജീവിതം എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഇതുവരെ ഷിംജിത ജയിലിലെ ആ ഒരു മുറിക്കുള്ളിൽ നാല് ചുവരുകൾക്കുള്ളിൽ എല്ലാം നഷ്ടപ്പെട്ട് കിടക്കുകയായിരുന്നു. കാരണം സമൂഹത്തിൽ മതിച്ച് പുളച്ച് നടന്നിരുന്ന ഒരാളാണല്ലോ, ഇങ്ങളും വ്ലോഗും തള്ളി ആ കാശിന് തിന്നുകൊഴുത്ത് നടന്ന ഒരുത്തിയാണല്ലോ ഈ പറയുന്ന ഷിംജിത. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയപ്പോഴാണ് ഇമ്മാതിരി പണി കാണിച്ചത്. അതിനുള്ളതാണ് ഇപ്പോൾ കിട്ടിയത്. ഈ ഫോണും കയ്യിൽ പിടിച്ച് വളവള പറഞ്ഞുകൊണ്ട് നടക്കുന്നവരൊക്കെ ഒന്ന് ഓർക്കുക, ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനം ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കും എന്നുള്ളത്. ഇനിയിപ്പോൾ ജയിലിനുള്ളിൽ ഷിംജിതയ്ക്ക് കരഞ്ഞ് നിലവിളിക്കാനേ നേരം കാണത്തുള്ളൂ. കാരണം ഇന്ന് ജാമ്യം കിട്ടുമെന്നൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ സഹതടവുകാർ ഷിംജിതയെ എടുത്തിട്ട് കുടയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ജയിലിൽ നല്ല ആഹാരം കിട്ടും, അതുപോലെ തന്നെ സുഖജീവിതമാണ്, പണിയെടുക്കണ്ട, ഇനിയിപ്പോൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാശ് കിട്ടും, അതുകൊണ്ട് ജയിൽ ജീവിതമാണ് സുഖം എന്നൊക്കെ നമ്മൾ ഈ പറയാറുണ്ടല്ലോ. പക്ഷെ അത്ര സുഖകരമൊന്നുമല്ല ജയിലിലെ അവസ്ഥ. നാല് ചുവരുകൾക്കുള്ളിൽ തങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ കാണാതെ പുറത്തേക്കൊന്ന് ഇറങ്ങാൻ പോലും കഴിയാതെ കഴിയുക എന്ന് പറയുന്നത് നരകതുല്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇത് ഷിംജിത ചോദിച്ച് മേടിച്ചതാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ജയിലും കോടതിയും ഒക്കെ ആയിട്ട് പോകാനാണ് ഷിംജിതയുടെ വിധി. ഷിംജിതയെ പിന്തുണച്ചവർക്ക് എന്തായാലും വലിയൊരു അടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ശ്രീലക്ഷ്മി അറയ്ക്കലൊക്കെ വീണ്ടും മോങ്ങലും കരച്ചിലും ഒക്കെ തുടങ്ങും. എന്തായാലും കോടതിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ഇത് ഏറ്റവും മാതൃകാപരമായി കൈകാര്യം ചെയ്യേണ്ട ഒരു കേസാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെ അതിപ്രസരം, അവരെ സോഷ്യൽ മീഡിയയിലിട്ടുള്ള വേട്ടയാടൽ, ആക്രമിക്കുന്ന രീതികൾ, അതിനെതിരെയൊക്കെ കോടതി ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഏറ്റവും മാതൃകാപരമായ ശിക്ഷാവിധി തന്നെ ഉണ്ടാകണം. News desk, Malayalivartha Inside.